കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, മോള് അവളിപ്പോൾ +2 കഴിഞ്ഞ് ഒരു വർഷം റിപ്പീറ്റിന് പോയി, അവസാനം അവള് ഈ പരീക്ഷ എഴുതി ഒരു MBBS കിട്ടും എന്ന ഉറപ്പിലിരിക്കുകയാണ്. അവൾക്ക് അത്രയും നന്നായി പരീക്ഷ എഴുതിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അവളെ ഒരു മെഡിക്കൽ കോളേജിലേക്ക് വിടാൻ പേടിയാണ്. കാരണം എന്താ അറിയോ, അവൾ ആ കോച്ചിങ്ങിന് പോയ ഒരു കൊല്ലം കൊണ്ട് അവളെ തട്ട ഒഴിവാക്കി, നിസ്കാരം ഒഴിവാക്കി, എല്ലാം ഒഴിവാക്കി. ഇനി എനിക്ക് എങ്ങനെയാണ് ഞാൻ അവളെ ധൈര്യസമേതം ഒരു മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയക്കാൻ? എനിക്ക് ബേജാറാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരും. പല പല പ്രാവശ്യം ഫോൺ വിളിച്ചിട്ടാണ് അവരെ ബന്ധപ്പെട്ടത്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, അവരെന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ പെൺകുട്ടികൾക്കുള്ള നമ്മുടെ വിസ്ഡം ഗേൾസ് സംഘടിപ്പിച്ച അവിടെ വിഷൻ റെസിഡൻഷ്യൽ ക്യാമ്പ്, പെൺകുട്ടികൾക്കുള്ള ക്യാമ്പിൽ ഒരു 2-3 മണിക്കൂർ ക്ലാസ് എടുത്തിട്ട് വന്ന ഒരു സമയത്താണ്. അപ്പം ആ ക്ലാസ്സിൽ എനിക്കുണ്ടായ ഒരു അനുഭവം എന്താ വെച്ചാൽ, ക്ലാസ്സിൽ കുട്ടികൾ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു, അതിനൊക്കെ മറുപടി പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കുട്ടികൾ എന്ത് ചെയ്തു വെച്ചാൽ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് വന്നു. അപ്പോൾ ആ പേഴ്സണലായിട്ട് വന്ന കുട്ടികളിൽ ഒരു 4 കുട്ടികളോളം ആ ക്ലാസ് കഴിഞ്ഞപ്പോൾ അവർ അഫെയർ, പ്രേമമുണ്ട് അവർക്ക്, അത് അവസാനിപ്പിച്ചു. ഇനി ആ പയ്യനോട് ഇത് അവസാനിപ്പിച്ചു എന്ന് എങ്ങനെയാണ് പറയാ എന്ന സംശയം ചോദിക്കാനാണ് 2-3-4 കുട്ടികൾ വന്നു. അപ്പം അതിൽ വന്ന ആ കുട്ടികളുടെ മനം മാറ്റം അതൊരു അത്ഭുതകരമായ മാറ്റം തന്നെയാണ്. അപ്പം ആ മാറ്റം കണ്ടപ്പോൾ ഞാൻ ഈ സഹോദരിയോട് പറഞ്ഞു, നിങ്ങൾ ഒരു കൊല്ലം കോച്ചിങ്ങിന് വിട്ടില്ലേ, അല്ലെ, ഒരു കൊല്ലം ഡിഗ്രി നിർത്തിവെച്ച് +2 കഴിഞ്ഞ കുട്ടീനെ റിപ്പീറ്റിന് വിട്ടില്ലേ നിങ്ങൾ? എന്നാൽ ഒരു 3 ദിവസത്തെ ക്യാമ്പിന്, ദീന് പഠിക്കാൻ ഒരു 3 ദിവസത്തെ ക്യാമ്പിന് ഒരു 3000 റുപ്യ കൊടുത്തിട്ട് കൊണ്ടാക്കാൻ എവിടെ സ്ഥലമുള്ളത് നിങ്ങൾ അന്വേഷിച്ചു. ഞാൻ ഇപ്പോൾ ഒരു ക്യാമ്പ് കഴിഞ്ഞ് വരികയാണ്. അവിടെ 60 പെൺകുട്ടികളുണ്ട്. അവരുടെ രക്ഷിതാക്കൾ ഫീസ് കൊടുത്ത് അവരെ താമസിപ്പിച്ച് അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ആത്മാർത്ഥമായി ചോദിക്കണം, നിങ്ങളുടെ കുട്ടികളിൽ മതപരമായ മാറ്റമുണ്ടാകാൻ വേണ്ടി നിങ്ങൾ ചിലവഴിച്ച പൈസ എത്രയാണ്? നിങ്ങൾ അവരെ കൊണ്ടു ചെന്നാക്കിയ കോഴ്സ് ഏതാണ്? അവരാരിൽ നിന്നാണ് ഇത് പഠിച്ചത്? ഈ ചോദ്യത്തിന് ഉത്തരമില്ലെങ്കിൽ ബോധപൂർവം നമ്മുടെ കുട്ടികളുടെ മാറ്റത്തിന് വേണ്ടി നമ്മളൊരു പരിശ്രമം നടത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. നമ്മൾ മറുപടി പറയേണ്ടിയില്ലേ സുഹൃത്തുക്കളെ? പരലോകത്ത് നമ്മൾ മറുപടി പറയേണ്ടി വരും. നമ്മൾ കുട്ടികൾ വഴിതെറ്റിപ്പോകുമ്പോൾ മാത്രം പറയേണ്ട ഒന്നല്ല നമ്മൾ. വാപ്പ പറഞ്ഞു കൊണ്ടുപോയി ആക്കണ്ട, കണ്ണെത്താത്ത ദൂരത്താണ്, ബാംഗ്ലൂരിലാണ്, ഒരു പെൺകുട്ടി ഒറ്റക്കാണ്, പോയ പ്രശ്നമാണ്. ഉമ്മക്ക് നിർബന്ധം അവൾ നേഴ്സാവണം, കൊണ്ടേയാക്കി. മാസങ്ങൾ മുഴുവനായില്ല സുഹൃത്തുക്കളെ, അവിടുത്തെ ഒരു ലഹരി വിതരണക്കാരനുമായി പരിചയപ്പെട്ട് അവൾ എറണാകുളത്ത് ഒരു ഹോട്ടലിലെത്തി. മനസ്സിലായില്ലേ? അവൾക്ക് അവൻ മതി, അവൾക്ക് നേഴ്സാവണ്ട, കോഴ്സ് വേണ്ട, അവൻ മതി. കൊണ്ടുപോരാൻ വേണ്ടി ചെന്ന് വിളിച്ചപ്പോൾ സ്റ്റേഷനിലെത്തി. SI പല നിലക്കും ഉപദേശിച്ചു കൊടുത്തു, ഞാൻ ഇവൻ്റെ കൂടെ നിൽക്കും എന്നാ പറഞ്ഞു. അവസാനം അവൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞപ്പോൾ അവന് റൂമിൽ നിന്ന് ഇറക്കി വിട്ടു.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മകൾ ഡോക്ടറാകണം, നേഴ്സാവണം, ഒക്കെ ആയിക്കോട്ടെ സുഹൃത്തുക്കളെ, എവിടെ പോയാലും നിങ്ങളുടെ മകളും നിങ്ങളുടെ മകനും ആ ദീനിൻ്റെയും വിശ്വാസത്തിൻ്റെയും പശ്ചാത്തലത്തിൽ നിൽക്കുമോ? റൂമിൽ മദ്യക്കുപ്പിയുമായി സുഹൃത്തുക്കൾ വരുമ്പോൾ ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞവൻ പുറത്തിറങ്ങുമോ? ഇനി ഈ ഹോസ്റ്റലിൽ താമസമില്ലെന്ന് തീരുമാനിച്ച് തൊട്ടടുത്തൊരു റൂമിലേക്ക് അവൻ മാറുമോ? അതിനുള്ളൊരു മനസ്സ് അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വേണം. ഫഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. അള്ളാനെ പേടിച്ചിട്ട് ഇഷ്ടങ്ങളിൽ നിന്ന് മാറി നിൽക്കാം. ഈ മനസ്സ് നമ്മുടെ കുട്ടികൾക്കുണ്ടാക്കാതെ ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികളെ നിലനിർത്താൻ നമുക്ക് പറ്റില്ല. എനിക്കുറപ്പുണ്ട് നമ്മുടെ കുട്ടികൾക്ക് ആ മനസ്സുണ്ട് സുഹൃത്തുക്കളെ. ഒരിക്കലും നന്നാകില്ല എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന കുട്ടികളോട് ഒന്ന് അടുത്തിരുന്ന് സംസാരിച്ചാൽ അത്ര നല്ലൊരു കുട്ടി ഇല്ലാന്ന് നമുക്ക് ചിലപ്പോൾ തോന്നും. അത്ര വലിയ മാറ്റമാണ് മനസ്സ് തട്ടുമ്പോൾ അവർക്കുണ്ടാവുന്നത്.